സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. ഞാൻ ഒരു യാത്രയിലാണ്, വണ്ടിയിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇന്നലെ ആയിരുന്നല്ലോ നമ്മളുടെ പുതിയ കുർബാന സമയങ്ങൾ. 3:30 മണിക്ക് എല്ലാ പള്ളികളിലും സിനഡ് കുർബാന കൽദായരുടെ വിഷമം തീർക്കാനായിട്ട് ഒട്ടുമുക്കാൽ പള്ളികളിലും കുർബാന ചൊല്ലിയിരുന്നു. അതിൻ്റെ ചില പള്ളികളിൽ, വിശേഷിച്ച് സിറ്റികളിലും ടൗണുകളിലൊക്കെ ഉള്ള പള്ളികളിൽ സാമാന്യം ജനക്കൂട്ടമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കൽദായർ വളരെയധികം പണിപ്പെട്ടു. ക്യാമ്പയിൻ വർക്ക് ചെയ്തു, ആൾക്കാരെ വിളിച്ചു വരുത്തി, ബന്ധുമിത്രാദികളിൽ ആൾക്കാരും വിളിച്ചു വരുത്തി ജനക്കൂട്ടമുണ്ട് എന്ന് കാണിക്കാനായിട്ട്. നല്ല കാര്യം, അറ്റ്ലീസ്റ്റ് അവർ വന്ന് കുർബാന കണ്ടല്ലോ. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ. ഞാനിനി നമ്മളുടെ കൽദായ സഹോദരങ്ങളെ കൽദായരെന്നോ MTNS എന്നോ വൺ ചർച്ച് വൺ കുർബാനക്കാരെന്നോ എന്നുള്ള അങ്ങനെയുള്ള ചീത്തപ്പേരുകളും അപഖ്യാതികളും അങ്ങനെയുള്ള പേരുകൾ പറഞ്ഞ് വിളിക്കുന്നില്ല. ഞാൻ അവർക്ക് പൊതുവെ ഒരു പേര് കൊടുക്കാമാണ്, മൂന്നരക്കാർ. മൂന്നരക്കാർ. കാരണം അവരുടെ കുർബാന മൂന്നരയ്ക്കാണ്. അപ്പോൾ മൂന്നരയ്ക്ക് കുർബാന കാണുന്നവരെല്ലാവരും മൂന്നരക്കാർ എന്ന് വിളിക്കപ്പെടും. ഓക്കെ. അപ്പോൾ ഒരു 10-50 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ക്നാനായക്കാർ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ പന്തക്കോസ്തക്കാരെന്ന് പറയുന്ന പോലെ നമ്മുടെ പിള്ളേർ പുതിയ തലമുറ ചോദിക്കും, അന്നത്തെ കാലത്ത് പപ്പ അല്ലെങ്കിൽ ഡാഡി എന്താണ് ഈ മൂന്നരക്കാർ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, മൂന്നരക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നരയ്ക്ക് ഒരു പ്രത്യേക ടൈപ്പ് കുർബാന വേണമെന്ന് ശാഠ്യം പിടിച്ച നമ്മുടെ ഒരു ക്രിസ്തീയ വിഭാഗമാണ് അവർ. പിന്നീട് അവർ നമ്മുടെ കത്തോലിക്ക സഭയിൽ നിന്ന് പിരിഞ്ഞുപോയി ഓർത്തഡോക്സിലേക്ക് മാറി എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇവർ എങ്ങനെയായാലും ക്യാമ്പയിനിങ്ങും ഫോൺ വിളിച്ച ആൾക്കാരെ വരുത്തി. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ അത് അവർ വളരെ കൊട്ടിഘോഷിച്ച്, അപ്പോൾ അവരിപ്പോൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട്. അവർ ആ ഫോട്ടോ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ഭയങ്കര മിൽക്കിംഗ് ആണ്, മിൽക്കിങ് ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. കൽദായർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്ര മൂന്നരക്കാർ ഉണ്ടാകുമെന്ന് നമുക്കറിയാലോ. മൂന്നരക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഈ അങ്കമാലിക്കപ്പുറം മഞ്ഞപ്ര, എടക്കുന്ന്, കരയാമ്പറമ്പ്, ആനപ്പാറ, തവളപ്പാറ, ഇവിടെയൊന്നും ഒരു പട്ടിക്കുറുക്കുറും ഉണ്ടായില്ല സാധനം കാണാനായിട്ട്. മനസ്സിലായില്ലേ? അവർക്ക് അവിടുത്തെ ഈ മലയോര ഗ്രാമത്തിലുള്ള കത്തോലിക്ക വിശ്വാസികൾക്ക് എന്നാ മണ്ണാങ്കട്ടയാണ് ഈ മൂന്നരക്കാർ എന്ന് അറിഞ്ഞുകൂടാ. വേറൊരു സവിശേഷമായ വാർത്ത നിങ്ങൾ കേട്ടോ. ഇവർ തന്നെ കേസ് കൊടുത്തിരിക്കുന്ന പള്ളികളിലാണ് ഇവർ തന്നെ കുർബാന കാണാൻ പോയത് എന്നുള്ളത് പോട്ടെ, ഇവന്മാർ വന്നിട്ട് ഒരു നയാ പൈസ പോലും സ്തോത്ര കാഴ്ചിട്ടില്ല.
ഇത് സ്തോത്രക്കാഴ്ച അവർ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. പള്ളിയിൽ നേർച്ചക്കാശില്ല, തൊട്ടിക്കാശ് ഒരു നയാ പൈസ ഇവരിട്ടില്ല. അപ്പോൾ ഇവരുടെ സഭാസ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കണേ സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ഒരു നയാ പൈസ പണമിട്ടില്ല. കാരണം അത് എറണാകുളം അങ്കമാലി അതിരൂപതയെ അവർ ബോയ്ക്കോട്ട് ചെയ്യുകയാണ്, സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യല. അവർക്ക് എറണാകുളത്തമ്മയുടെ മുല കുടിക്കണം, എറണാകുളത്തമ്മയുടെ എല്ലാ ബെനിഫിറ്റും അവർക്ക് സ്വീകരിക്കണം, അവരുടെ കുഞ്ഞുങ്ങൾക്കും വേണം. പക്ഷേ തുട്ടൻസ് മുടക്കാനായിട്ട് അവരെ കൊണ്ട് കഴിയില്ല. അതുപോലെ തന്നെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള മറ്റൊരു ന്യൂസ്, അവർ നമ്മുടെ നിത്യാരാധന ചാപ്പലിന് മുമ്പിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയില്ല യുവന്മാർ. ഈ വൺ ചർച്ച് വൺ കുർബാന ആൾക്കാരാണെന്ന് തോന്നുന്നു. ആരാണ് കൽദായർ? അത് ഈ മൂന്നരക്കാർ. അപ്പോൾ ഈ മൂന്നരക്കാർ അവിടെ നടത്തിയിട്ട് ഷൈജു ആന്റണി പറയുന്നത് കേട്ടിരുന്ന അവരവിടെ കാണിച്ചു കൂട്ടിയ സംഗതി, ആ ചാപ്പലിനകത്ത് അവർ കൂട്ടം കൂടി മദ്യസേവ നടത്തിക്കൊണ്ടിരുന്നു അത്രേ. മദ്യസേവ നടത്തി, മറ്റ് മദിരാക്ഷി സേവ നടത്തിയോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പക്ഷെ അതും നടത്തി കാണും. മദിരാക്ഷി സേവ അത് നടത്തി കാണാൻ സാധ്യതയുണ്ട്. അവിടെ നിന്ന് കാലിക്കുപ്പി എടുത്തുകൊണ്ട് പോയത് ചാക്കിലാണത്രേ. എങ്ങനെയുണ്ട്? സഭയ്ക്ക് വേണ്ടിയിട്ട്, മെത്രാന് വേണ്ടിയിട്ട്, മാർപ്പാപ്പയ്ക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സഭാസ്നേഹികളെന്ന് കൊട്ടിഘോഷിച്ച് സ്വയം ചമഞ്ഞ് നടത്തുന്ന ഈ മാന്യന്മാരാണ് ദിവ്യകാരുണ്യ ചാപ്പലിനകത്ത് അവർ കുടിയും പിടിയും കിടപ്പും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. Shame on these people, shame on these people. ഇവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ക്രെഡിബിലിറ്റി ഇല്ല. ഇവർക്ക് യാതൊരു സ്ഥാനവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതുപോലുള്ളവർക്കില്ല. എല്ലാവർക്കും അറിയാം, കൽദായർക്ക് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തുന്ന ഇവർക്കൊന്നും ദൈവവിശ്വാസമോ ഒരു ചുക്കുമില്ല. പള്ളിയിൽ പോലും പോകാത്തവരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് സാക്രിലേജായിപ്പോയി, ദൈവശാപം കിട്ടുന്ന പണിയായിപ്പോയി. ദിവ്യ നിത്യാരാധന ചാപ്പലിൽ അവർ കാണിച്ചു കൂട്ടിയ ഈ പേക്കൂത്തുകൾ. Thank you very much.